പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് മാർച്ച് മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച. ഇന്ന് നോമ്പിൻ്റെ രണ്ടാം ദിനം. സീറോ മലബാർ സഭയിൽ ഇന്ന് വിഭൂതി കൊണ്ടാടുന്ന ദിവസം. നെറ്റിയിൽ കുരിശു വരച്ച് ചാരം പൂശി അനുതാപത്തിൻ്റെ അടയാളം പേറി ലോകത്തിൻ്റെ മുമ്പിൽ എളിമയോടെ പ്രത്യക്ഷപ്പെടുന്ന ഒരു ദിവസം. കർത്താവെ, അനുതപിക്കുന്ന ഹൃദയം നൽകി, പരിഹാരത്തിൻ്റെ അരൂപി നൽകി ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപതാം വചനം ഇന്ന് ധ്യാനിക്കാം. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരീസയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവിൻ്റെ ശിഷ്യരുടെ നീതിബോധം എപ്പോഴും ചുറ്റുമുള്ളവരെക്കാൾ ഒരു പടി ഉയർന്നു നിൽക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതം കണ്ട് അനേകർ ഈശോയുടെ അരികിലേക്ക് കടന്നു വരാനിടയാകട്ടെ. ഈശോയെ, അങ്ങയെ സന്തോഷിപ്പിക്കുവാനുള്ള, ആത്മാവിൽ ശക്തി പ്രാപിക്കാനുള്ള അൻപത് ദിവസങ്ങളാണ് ഇനി ഞങ്ങൾക്ക് മുൻപിലുള്ളത്. ചുറ്റുമുള്ളവരെക്കാൾ കൂടുതലായി എങ്ങനെ അങ്ങയെ കൂടുതൽ സന്തോഷിപ്പിക്കാമെന്ന് നമുക്ക് ഓരോരുത്തർക്കും ധ്യാനിക്കാം. നെറ്റിയിൽ ഇന്നോ ബുധനാഴ്ചയോ നമ്മൾ തേക്കുന്ന ചാരം നമ്മുടെ ഹൃദയത്തിൻ്റെ അനുതാപ കണ്ണീരാക്കി മാറ്റിത്തരണമേ എന്ന് നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും അനുഗ്രഹം നിറഞ്ഞ ഒരു ഉപവാസ ദിനം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.